ചിക്കൻകറിയാണ് വെക്കാൻ പോകുന്നത്. ഈ ചിക്കൻകറി നമ്മൾ ചിക്കൻ തന്നെയായിട്ടല്ല വെക്കണത്, ഇത് നമ്മൾ കുമ്പളങ്ങ ഇട്ടിട്ടാണ് ചിക്കൻകറി വെക്കണത്. അപ്പം ഞാൻ അതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കാശ്മീരി മുളക് പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. നമ്മുടെ മുളക് പൊടിക്ക് നല്ല എരിവായതുകൊണ്ട് കുറവായി കഴിഞ്ഞാൽ ചിക്കൻകറി കാണാൻ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടുതലാണ് എടുത്തു കൊടുക്കുന്നത്. മല്ലിപ്പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ ആഫ്രിക്കൻ മല്ലി, കറിവേപ്പില, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പിന്നെ കുമ്പളങ്ങ. ഒരു തക്കാളിക്ക് എടുത്തിട്ടുള്ളൂ കേട്ടോ, അധികം തക്കാളി ഇടുന്ന ആവശ്യമില്ല, നമ്മൾ കുമ്പളങ്ങ ഇട്ടിട്ടല്ലേ വെക്കണത്. രണ്ട് സവാളയും മാത്രമേ എടുത്തിട്ടുള്ളൂ. കുമ്പളങ്ങ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തോനെയൊന്നും വേണ്ട, ഞാൻ ഈ ഒരു പകുതി എടുത്തിട്ടുള്ളൂ കുമ്പളങ്ങയുടെ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ മുളക് പൊടിയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം. ഞാൻ ഈ മുളക് പൊടിയിലേക്ക് പെരിഞ്ജീരകം ഒക്കെ കൂടിയിട്ടുള്ളതാണ് ചൂടാക്കി എടുക്കുന്നത്. പിന്നെ മല്ലിപ്പൊടി സെപ്പറേറ്റ് വേറെ കേട്ടോ ചൂടാക്കുന്നത്. കാരണം ഞാൻ ഈ മുളക് പൊടി ചൂടാക്കിയതിന് ശേഷം ചിക്കനിലേക്ക് പരട്ടി വെക്കെടുക്കുമ്പോൾ മല്ലിപ്പൊടിയും കൂടിയായിട്ട് എടുക്കണ്ട. അപ്പോൾ നമുക്കൊന്ന് വറക്കണം തോന്നി കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ മല്ലിപ്പൊടി കൂടി ആകുമ്പോൾ ഒരു ഇതാവില്ലേ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള മുളക് പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഞാനതിലേക്ക് വേണ്ട ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് വേപ്പിലയും ഒക്കെ കൂടിയിട്ടൊന്ന് ചതച്ച് വെച്ചതാണ് ഇത്. അപ്പോൾ ഈ ചതച്ച് വെച്ചതെന്ന് നമ്മൾ അതിലേക്ക് ഒന്ന് കൂട്ടി തീരുമാനമായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അതിലേക്ക് ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെറുനാരങ്ങയുടെ പകുതി ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ പകുതി എടുത്തിട്ട് ഇതേ അത് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ കൂടിയിട്ട് നമുക്കൊന്ന് നല്ലവണ്ണം കൂട്ടി തിരുമ്മി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം അവിടെ വെക്കാം. അത് വെച്ച് ഇതാകുമ്പോഴേക്കും നന്നായി ഒന്ന് പിടിച്ച് കിട്ടും, നമുക്ക് അതിലേക്ക് മസാലയൊക്കെ ഒന്ന് ഇറങ്ങി കിട്ടും. അപ്പോൾ അതേ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ, നല്ല മഴയാണ്. അപ്പം നമ്മളിനി കുമ്പളങ്ങയും ഇതൊക്കെ ഒന്ന് അരിഞ്ഞു കൊണ്ടുവരണം നമ്മുടെ ബാക്കിയുള്ളതൊക്കെ. അപ്പോൾ അതേ നമ്മുടെ കുമ്പളങ്ങയും സവാളയും തക്കാളിയും ഒക്കെ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്, എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒക്കെ ഒന്ന് വാട്ടിയെടുക്കണം. അപ്പം നമുക്ക് വാട്ടിയെടുക്കാൻ പോണ്ടേ. അപ്പം നമുക്കിനി പുറത്ത് അടുപ്പിലാണ് വെക്കണത്. അപ്പോൾ നമുക്ക് തീയൊക്കെ പിടിപ്പിച്ചിട്ട് വേണം. അപ്പോൾ നമുക്കിനി അതൊക്കെ ഒന്ന് ചെയ്യാം. അടുപ്പിൻ്റെ അവിടെ പോയിട്ട് തീയൊക്കെ പിടിപ്പിച്ച് ഉണ്ട്. ഉരുളിയൊക്കെ കയറ്റി വെക്കുകയാണ്. ചെറിയ ഉരുളി കേട്ടോ നമ്മൾ വെക്കണത്, വലിയ ഉരുളിലേക്കുള്ള ചിക്കനൊന്നുമില്ലല്ലോ. പിന്നെ ചീഞ്ചട്ടിയിൽ വെച്ചാൽ നമുക്കിട്ട് ഇളക്കാനും ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇത് ഒരു നല്ലൊരു ഒതുങ്ങിയ ഉരുളിയുണ്ട് ചെറുത്. അപ്പോൾ നമ്മൾ അതിലേക്കിത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കണുണ്ട്. ഞാൻ പറയല്ലോ നല്ലോണം വെളിച്ചെണ്ണയൊന്നും എടുക്കണില്ല, കുറച്ച് വെളിച്ചെണ്ണ തന്നെ എടുക്കണുള്ളൂ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ തന്നെ വേണ്ടൂ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നപ്പോൾ നമ്മളിത് സവാളയൊക്കെ അതിലേക്ക് ഇട്ടിട്ട് വാട്ടുകയാണ്. പിന്നെ ഉണ്ടല്ലോ നമ്മൾ ഈ കുമ്പളങ്ങ ഇട്ട് വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഉപ്പും അതിലേക്കിടാൻ മറക്കണ്ട, ഉപ്പൊക്കെ ഇട്ടോളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സാധാരണ രീതിയിൽ നമ്മൾ ചിക്കൻ വെച്ച് എനിക്ക് കഴിക്കാൻ വലിയ തോന്നാറില്ല. പക്ഷേ ഈ കുമ്പളങ്ങ ഇട്ട് വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, കുമ്പളങ്ങയുടെ ഒരു ടേസ്റ്റ് എടുക്കും. അപ്പോൾ അത് കൂടി ആകുമ്പോൾ കഴിക്കാൻ തോന്നും. അപ്പോൾ നമ്മളിതേ നമ്മുടെ സവാളയൊക്കെ വാടി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് വേപ്പിലയും, നമ്മളൊരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളൂ. കാരണം പച്ചമുളകിനും എരിവുണ്ട് നല്ലതായിട്ട്, അതുപോലെ നമ്മുടെ മുളകും പൊടിക്ക് എരിവുണ്ട്. അപ്പോൾ നല്ല എരിവായി കഴിഞ്ഞാൽ അവിടെ കഴിക്കാൻ ബുദ്ധിമുട്ടാവില്ലേ. പിന്നെ അതുപോലെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് നമുക്ക് വാട്ടിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിലേക്ക് നമ്മുടെ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വാടി നന്നായി ഉടഞ്ഞ് കിട്ടണം കേട്ടോ നമ്മുടെ തക്കാളിയൊക്കെ. അപ്പോൾ നമ്മുടെ അടുപ്പിലാവുമ്പോൾ വേഗം നമുക്കിതൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടും. ഗ്യാസുമ്മേ ആകുമ്പോൾ കുറച്ചും കൂടി നേരം പിടിക്കും. പക്ഷേ അടുപ്പിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും കൂടി ഉണ്ടാവും. നമ്മൾ ആ ഗ്യാസുമ്മേ വെക്കണേക്കാളും ഒരു ടേസ്റ്റ് ഉണ്ട് അടുപ്പിൽ വെക്കുമ്പോൾ. അതുപോലെ തന്നെ നമ്മുടെ അതൊക്കെ വാടിയതിന് ശേഷം നമ്മുടെ മുളകും പൊടിയും മല്ലിപ്പൊടിയൊക്കെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ജസ്റ്റ് ആദ്യം ഒന്ന് ചൂടാക്കിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് അധികം നേരം ഇത് ചൂടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ കുമ്പളങ്ങയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. പിന്നെ എൻ്റെ ഒരു വീഡിയോ ഇതൊന്ന് കട്ടായി പോയിട്ട് ചിക്കൻ ഇടുന്നതൊക്കെ. അപ്പോൾ നമ്മൾ ആദ്യം കുമ്പളങ്ങ ഇട്ടിട്ടൊന്ന് മിളക് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചതിന് ശേഷം അത് അതിൽ തന്നെ കിടന്നിട്ട് വേവും. അതിൽ നിന്ന് തന്നെ ചിക്കനിൽ നിന്നും കുമ്പളങ്ങയിൽ നിന്നൊക്കെ വെള്ളം അതിൽ നിന്ന് തന്നെ വരും കേട്ടോ. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് വേറെ വെള്ളം നമുക്കൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതേ നമ്മുടെ ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. അത്യാവശ്യത്തിന് നമുക്ക് വെള്ളമുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് ഇതായി വരുമ്പോൾ നമ്മുടെ മസാലയാണ് ഞാൻ ചേർക്കുന്നത്. ഞാൻ ഇവിടെ പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. ആ മസാലപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് നന്നായി ഇളക്കിയതിന് ശേഷം വീണ്ടും നമുക്കിതൊന്ന് അടച്ച് വെക്കാം. പിന്നെ ഈ ചിക്കൻ ഉണ്ടല്ലോ, ഉരുളിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ ഉരുളിയിൽ നിന്ന് നമ്മൾ കറിയൊക്കെ മാറ്റിയെടുക്കും. ആ മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഉരുളിയിൽ നമുക്കൊരു സംഭവം കൂടി ചെയ്യാം. നിങ്ങളെല്ലാവരും അത് സംഭവം ചെയ്തിട്ടൊക്കെ ഉണ്ടാവും, പക്ഷേ ഞാൻ കാണിച്ചു തരാം കേട്ടോ അതെന്താണെന്നുള്ളത്. അപ്പോൾ ഇതേ നമ്മുടെ ചിക്കൻകറി നന്നായി വെന്ത് നന്നായി മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റണം. എന്നിട്ട് നമുക്ക് ഈ ഉരുളിയിലൊരു പണിയുണ്ട്. അപ്പോൾ ഇത് ഞാൻ പാത്രമൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുളിയിൽ നിന്ന് പാത്രത്തിലേക്ക് ഞാൻ മാറ്റി വെച്ചു. നമ്മുടെ ഉരുളി കാലിയിട്ടിരിക്കുകയാണ്. ഏത് നമുക്ക് ചെയ്യാം. നമ്മുടെ ഉരുളിയിലേക്ക് കുറച്ചുണ്ടല്ലോ, കുറച്ച് കുറച്ച് ചോറിട്ട് കൊടുക്കാം. ആ ചോറങ്ങോട്ട് ഇട്ട് കൊടുത്ത് ആ ഉരുളിയിലൊന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൂട്ടി തിരുമ്മി അങ്ങോട്ട് എടുക്കുക. ഉരുളിക്ക് നല്ല ചൂടുണ്ട്, അപ്പോൾ കൈയൊക്കെ സൂക്ഷിച്ച് നോക്കിയിട്ടാക്കണം. അപ്പോൾ ആ ചൂട്ടോടെ ആകുമ്പോണ്ടല്ലോ ഇങ്ങനെ എടുക്കുക, കൂട്ടി അങ്ങോട്ട് എടുത്തിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഇങ്ങനെ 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 എടുത്തിട്ട് നമ്മളങ്ങോട്ട് വായിൽ വെച്ചങ്ങോട്ട് കഴിച്ച് നോക്കി നോക്കിയേ. അമ്പോ അടിപൊളി ടേസ്റ്റാ, സൂപ്പർ ടേസ്റ്റ്, എന്താ പറയുക. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ.